ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു മുട്ടക്കറി തയ്യാറാക്കി എടുക്കാം. ഈ ഒരു മുട്ടക്കറി ദോശയുടെയും അപ്പത്തിൻ്റെയും പൂരിയുടെയും ഇതുപോലെ എണ്ണി എണ്ണി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം കറി തയ്യാറാക്കാൻ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്കിതുപോലെ ഒരു ഫോർക്കോ അതെല്ലാം കത്തിയുടെ ആ ഒരു മുനഭാഗമില്ലേ അതെല്ലാം വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുട്ടയിലേക്ക് നന്നായിട്ട് ഉപ്പും മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിവിടെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈവച്ച് നല്ലതുപോലെ ഈ ഒരു മസാലയെല്ലാം മുട്ടയിലേക്കൊന്ന് എന്താ പറയുക നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മുളക് പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്കിവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ മുട്ടയിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലയും എന്താ പറയുക ഉപ്പും മുളകും മഞ്ഞളെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ എടുക്കാം കേട്ടോ. എന്നിട്ടിത് ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ കളറെല്ലാം മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഞാനിത് വീഡിയോയിൽ സ്പീഡായിട്ടിട്ടാണ് കാണിച്ചിട്ടുള്ളത്. നമുക്കിത് എന്താ പറയുക മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി അതേ ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരെണ്ണം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു പച്ചമുളക് ഒരുപാട് എരിവില്ലാത്ത മുളകാണ്. പച്ചമുളക് ചേർത്ത് കൊടുത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചതച്ചത് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ സവാള മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതാ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചച്ചുവയില്ലേ അതൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. സവാളയിൽ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേണമെങ്കിലും അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പഴുത്ത തക്കാളിയാണ്. അതുപോലെ തന്നെ പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴുത്ത തക്കാളിയാകുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി എടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണെല്ലാം വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കറി നല്ലൊരു കളറും കിട്ടും. അങ്ങനെ ഇതാ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ ആ ഒരു പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഞാനിതിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ വെളിച്ചെണ്ണ പോരാൻ തോന്നിയിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിവിടെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ ഒരു പച്ചക്കുത്തല നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ തൈര് കൂടി ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ആ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ കറിയുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയും ചെയ്യില്ല. അങ്ങനെ ഇത് തൈര് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൊത്തത്തിലൊരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ സവാളക്ക് മാത്രമുള്ള ഉപ്പല്ലേ ചേർത്ത് കൊടുത്ത്. ഇനി നമുക്ക് കറിക്ക് മുഴുവനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇതവിടെ നന്നായിട്ട് തിളച്ച് ഒന്ന് എന്താ പറയുക നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇത് മുട്ട ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു മുട്ടയിലേക്ക് നന്നായിട്ട് ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് തന്നെ എന്താ പറയുക ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു നാല് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടയിലേക്ക് ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മുട്ടക്കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കണേ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചപ്പാത്തി, പൂരി, ദോശ ഇങ്ങനെ ഒന്നും തന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ മുട്ടക്കറി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.